എന്നേടാ
മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനുള്ള ബേസിക് മാനേഴ്സ് കാണിക്കും.
മനസ്സില്ല.
ശരി, ഞാൻ പറയാനുള്ളത് മര്യാദയ്ക്ക് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, എന്നെ തോൽപ്പിച്ചിട്ട് ഈ നാട്ടിൽ ഈ ജോലിയും ചെയ്ത് ജീവിക്കാന്ന് കരുതണ്ട.
അതിന് സോറി പറഞ്ഞു. ഇനി എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യണ്ട, ചെയ്യാൻ പറ്റുന്ന കാര്യം.
എന്നാ ചേച്ചി അലക്കി.
ആണോ? നീ ആരാ? ഇവിടുത്തെ റാണിയോ?
അതെ, ഇവിടെ എന്നല്ല എവിടെയും ഞാൻ റാണിയാ.
വീട്ടിൽ നിന്ന് വന്നത് അലക്കാനാണെന്നുള്ളൊരു ധാരണ ജാസ്മിൻ ഉണ്ട്.
ആ ഒരു ഡയലോഗ് വേണ്ട.
ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല. എന്താണൊരു പോംവഴി എന്ന് പറ.
രണ്ടു പേര് ഒരുമിച്ച് വന്നിട്ടാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് നീ എങ്ങനെ അറിഞ്ഞു?
ഞാൻ മാത്രല്ല, ശംഖുമാമൻ അറിഞ്ഞു, പിന്നെ പലരും അറിഞ്ഞു വരുന്നു, അറിയാത്തവരൊക്കെ അറിയിച്ചോണ്ടിരിക്കണു.
പറഞ്ഞിട്ട് കാര്യമില്ല. അവര് ഇക്കാക്കയും ഇത്താത്തയും കളിച്ചോണ്ടിരിക്കുകയാണ്.
നമ്പീശ എന്റെ കൈ ധരിക്കണം. അവളെ കരണക്കുറ്റിയിട്ട് ഒരു നാലെണ്ണം പൊട്ടിച്ചാലാ.
വേണ്ട, പഴയ കാലമല്ല, വകുപ്പ് മാറും.
നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലേ? സാരല്ല സാരല്ല.
നിന്നോടോ? എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
എനിക്ക് ഒരു don't mess with me Jasmine.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നട്ടെല്ലില്ല. റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടെല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം.
വരട്ടെ, അനുഗ്രഹിക്കൂ.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം.